പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഒടുവിൽ പ്രകാശൻ. മാത്രവുമല്ല, തൻ്റെ മുന്നിൽ വലിയൊരു അഭിനയവും വലിയൊരു ചതിയുമാണ് നടന്നത് എന്നുള്ള തിരിച്ചറിവും പ്രകാശന് ഉണ്ടാവുകയാണ്. പ്രകാശന്റെ മുന്നിൽ വളരെ ഗംഭീരമായി നാടകം കളിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കാർത്തികയും ലക്ഷ്മിയും. ഇതോടെ ലക്ഷ്മിയെ നശിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പ്രകാശൻ പോവുകയും ചെയ്യുന്നു. ഇതിനായി കൂട്ടുപിടിക്കുന്നത് കാർത്തികയെ തന്നെയാണ്. ഇതോടെ പ്രകാശൻ വെറുമൊരു മണ്ടനാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കാർത്തിക ലക്ഷ്മിയമ്മയെ ചെന്ന് കണ്ട് അടുത്ത പ്ലാൻ എന്താണ് എന്ന് ചോദിക്കുന്നു. അയാളെ അടിമുടി നശിപ്പിക്കണം എന്ന് വ്യക്തമാക്കുകയാണ് ലക്ഷ്മി. തന്നെ വേദനിപ്പിച്ചതിനെല്ലാം ഇഞ്ചിഞ്ചായാണ് പ്രതികാരം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് പറയുന്നത് പോലെ ഞാൻ ചെയ്തു തരാമെന്ന് വ്യക്തമാക്കുന്ന കാർത്തിക ഇപ്പോൾ അയാൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി അടുത്ത പ്ലാൻ മുന്നോട്ട് പോകാനുള്ള സമയമായി എന്ന് കാർത്തികയോട് ലക്ഷ്മി പറയുന്നത്. പക്ഷേ ഇതിനിടയിൽ അപ്രതീക്ഷിതമായി പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് പ്രകാശൻ ലക്ഷ്മിയെയും കാർത്തികയെയും ഒരുമിച്ച് സംസാരിക്കുന്നത് കണ്ടുമുട്ടുന്നു. ഇതോടെ പ്രകാശനാകെ ഞെട്ടിപ്പോവുകയാണ്. എന്താണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു പ്രകാശന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഉത്തരം കണ്ടെത്തണം എന്ന് പ്രകാശൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് അറിയുന്നതിന് വേണ്ടി പ്രകാശൻ കാർത്തികയെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു. കാർത്തിക ലക്ഷ്മിയെ കണ്ടിരുന്നോ എന്ന തന്ത്രത്തിൽ പ്രകാശൻ ചോദിക്കുന്നു. പക്ഷേ ഇതൊന്നും അറിയാത്ത കാർത്തിക ഇല്ല എന്ന് വ്യക്തമാക്കുകയും ആ സ്ത്രീയെ താൻ നശിപ്പിക്കും എന്നുള്ള കാര്യം പ്രകാശന് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശന്റെ മനസ്സിലേക്ക് സംശയം കുത്തിക്കയറുകയാണ്. തന്നെ ഇവർ ചതിക്കുകയാണോ എന്നുള്ള ചോദ്യം മനസ്സിലേക്ക് വന്നതിനെ തുടർന്ന് മറ്റാരും അറിയാതെ തൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്.
ഒടുവിൽ പ്രകാശൻ ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് ആ രഹസ്യം പുറത്തു വരികയാണ്. ലക്ഷ്മിയുടെ മകളാണ് കാർത്തിക എന്ന് തന്നെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള നീക്കം ഉണ്ടാകുന്നത് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു പ്രകാശൻ. Do like, share and subscribe.